ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റേഴ്‌സ് ട്രോഫി വിളംബര യാത്രയ്ക്ക് കായംകുളം ഉപജില്ലയിൽ സ്വീകരണം നൽകി. ഇത്തവണ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കാണ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയുടെ പേരിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്‌സ് ട്രോഫി ഏർപ്പെടുത്തിയത്.
ആലപ്പുഴയിൽ വെള്ളിയാഴ്ച മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട മിനിസ്റ്റേഴ്‌സ് ട്രോഫി വിളംബര യാത്രയ്ക്ക് കായംകുളം ഉപജില്ലയിൽ സ്വീകരണം നൽകി. ഇത്തവണ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കാണ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയുടെ പേരിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്‌സ് ട്രോഫി ഏർപ്പെടുത്തിയത്. 5000-ത്തോളം വിദ്യാർത്ഥികളാണ് 180-ഓളം ഇനങ്ങളിലായി ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. kayamkulam Nadakkavu LP സ്കൂളിലെത്തിയ ട്രോഫി വിളംബര യാത്രയ്ക്ക് സ്വീകരണം നൽകി. മാവേലിക്കര ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ ഭാമിനിയിൽ നിന്നും kayamkulam ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു ട്രോഫി ഏറ്റുവാങ്ങി. Ward councillor Ansari Koyikkaleth, school PTA president Jojimon, head master Gopi Krishnan, Krishnapuram technical school principal V Vinod Kumar, വിവിധ സ്കൂളുകളിലെ അധ്യാപകരായ കെ ബിനീഷ് കുമാർ, വിനോദ്, സന്തോഷ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. kayamkulam ഗവൺമെന്റ് UP സ്കൂളിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, ward member K Pushpadas, boys high school head master Sasi Kannikavil, girls high school head master Unnikrishnan, government UP school head master Anilkumar VS, government LP school head mistress Sheela NV, boys higher secondary school PTA president Biju Surya, SPC CPO T Muneer Mon, BRCയെ പ്രതിനിധീകരിച്ച് BPC Julie S Binu, BRC അധ്യാപകരായ V Anil Bose, Dhanya S Venu, Gayathri J, Sudharma L, വിവിധ സ്കൂളുകളിലെ SPC, NCC, little Kites വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് രാമപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയ ട്രോഫി വിളംബര ജാഥയെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh, block panchayat vice president G Unnikrishnan, PTA president Nasaruddin, principal Thanuja D Rajan, head mistress Pravatha, SMC chairman Madhu എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സ്കൂൾ ബാൻഡ് ട്രൂപ്പ്, SPC, JRC അംഗങ്ങൾ, കീരിക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവർ സ്വീകരണത്തിൽ പങ്കെടുത്തു.
ഹാരമണിയിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ PTA പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഹാരമായ പ്രിൻസിപ്പലിനെ ക്ഷണിക്കുന്നു. പ്രസിഡന്റായ ശ്രീമതി അംബുജാക്ഷി ടീച്ചറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആദ്യം തന്നെ ഇങ്ങനെ ഒരു ട്രോഫി, എവറോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുള്ള സജി ചെറിയാൻ മിനിസ്റ്റർക്കും ഒപ്പം നിന്ന എല്ലാ മിനിസ്റ്റേഴ്സിനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് ട്രോഫിക്ക് എല്ലാവിധ സ്വാഗതവും സ്വീകരണവും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, സർവോപരി നമ്മുടെ ആ തൊട്ടടുത്തുള്ള കുട്ടി ഇത്തവണ മത്സരിക്കുന്നത് ഇത് മോഡലിങ്ങിലാണ്, ക്ലേ മോഡലിങ്ങിലാണ്. ആ കുട്ടി മത്സരിക്കുന്ന ഒരു ഇത് ശാസ്ത്രോത്സവത്തിലാണ് തന്റെ പ്രതിഭ തെളിയിച്ചുകൊണ്ട് ഈ ട്രോഫി സമ്മാനിച്ചിരിക്കുന്നത്.